ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ അടയെന്ന്. അതാണ് നമ്മൾ ഈ മാങ്ങ വെച്ചിട്ടാണ് ഞാനിന്ന് അട ഉണ്ടാക്കുന്നത്. നമ്മൾ ചക്ക വെച്ചിട്ട് ചക്ക അടയൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ ഞാനിന്ന് മാങ്ങ വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ മാങ്ങ വെച്ചിട്ടാണല്ലോ അട ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു രണ്ട് മാങ്ങ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാങ്ങ ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഈ ചെറുതാക്കി നുറുക്കി വെച്ചത് നമുക്ക് നെയ്യിൽ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ രണ്ട് രണ്ടായിട്ട് ഞാൻ പൂണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ശർക്കര പാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു നാലച്ച് ശർക്കരയുടെ പാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകിയത്, അത് ഞാനൊരു ഒന്നര മുറി നാളി ഒന്നര മുറി നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഞാനിവിടെ നല്ലോണം ഒരു ഗ്ലാസ് നല്ലോണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ ഒന്നര ഒരു ഗ്ലാസ് ഞാൻ നല്ലോണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് വേണം, പിന്നെ നമ്മുടെ ഉപ്പും, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചതും. ഇത്ര സാധനങ്ങളെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് എന്നാലും ഈ മാങ്ങ ഉണ്ടല്ലോ, ഈ മാങ്ങ ഇങ്ങനെ വലുതാക്കി പൂണ്ട് വെച്ച മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്നുണ്ട് അരച്ചു കൊണ്ടുവരാം. ഈ ചെറുതായി കട്ട് ചെയ്തത് വേണ്ട കേട്ടോ, അത് മാത്രം ഞാൻ എടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഞാനിവിടെ മിക്സിയിൽ നന്നായി അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് കൂടുതൽ അത്രയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരിപ്പൊടി, അരിപ്പൊടി നമുക്ക് വേണ്ടത് ഇട്ടിട്ട് വേണ്ടത് മാത്രം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം.
ഇത്രയും മതി, ഈ അരിപ്പൊടി മതി. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കണ്ട കളറ് കണ്ട് മഞ്ഞ കളറായിട്ട്. കുറച്ചൊരു കുറവ് വന്നപ്പോൾ ഞാനൊരു ലേശം വെള്ളം ഒന്ന് തൊട്ടിട്ട് ഒന്നിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്നു വെച്ചാൽ ഒരു കുറച്ച് അധികം പാടില്ല, ഒരു കുറച്ചൊക്കെ അതിന് മാത്രം നമ്മൾ പൊടി ഇട്ടാൽ മതി. അഥവാ കൂടിയെന്നുണ്ടെങ്കിൽ ഒരു തരി വെള്ളം ഒന്നിങ്ങനെ ആക്കിയിട്ട് ആക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പരത്തുമ്പോൾ ഒന്നിങ്ങനെ ആക്കിയിട്ടല്ലേ പരത്തുക, അപ്പം നല്ല ഉഷാറായി. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യ് ഒന്നും ഇങ്ങോട്ട് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കുണ്ടല്ലോ ഈ മാങ്ങ നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടില്ല, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ മാങ്ങയും നെയ്യും കൂടി നന്നായിട്ട് ഇങ്ങോട്ട് യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഉടച്ചു കൊടുക്കും ചെയ്യാട്ടോ നമുക്ക്. അല്ലാതെ തന്നെ ആവും, എന്നാലും ഒന്നും ഇങ്ങോട്ട് ആക്കി കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ ഇങ്ങോട്ട് ആയിക്കോട്ടെ. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം ചെറുകിയതാണ്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചെറുകിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചത് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഇങ്ങോട്ട് ആയതിന് ശേഷം നമുക്കിനി ആ ശർക്കര പാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ നമ്മുടെ മാങ്ങ കൂട്ടിയിട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലും നല്ലോണം മധുരമുണ്ട്. പിന്നെ ഇപ്പൊ ഇതിലും നല്ല മധുരം ഉണ്ടല്ലോ. അപ്പൊ അതിന് പാകത്തിന് നമുക്ക് വേണ്ട ശർക്കര പാവേ നമുക്ക് ഒഴിക്കണ്ടു. നമുക്കിനി ശർക്കര പാവ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത്ര ഒഴിച്ചാൽ മതി. ഇതിപ്പോ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം, ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടയൊക്കെ പരത്താനൊക്കെ നോക്കാം. ഓഫാക്കാം. നമുക്ക് എന്നാലിനി അടയൊക്കെ പരത്താൻ നോക്കാം. അപ്പൊ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഈ ഇലയിൽ ഇല നന്നായി കഴുകി തുടച്ച് വെച്ചതാട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഈ ഇലയിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അടയെന്ന് അട ഇലയെന്ന് ഇങ്ങോട്ട് വേഗം വിട്ടു പോരാനായിട്ടേ ഒന്ന് അങ്ങോട്ട് നെയ്യ് പുരട്ടി കൊടുക്കാം. പിന്നെ ഒരു ടേസ്റ്റ് പോയി. അങ്ങനെ ആദ്യം ഒന്ന് അതിപ്പോ നെയ്യ് പറ്റണമെന്നില്ല, വെളിച്ചെണ്ണ ആയാലും നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടേ ഒന്നിങ്ങോട്ട് പുരട്ടി കൊടുക്കണം. ഇനി നമുക്കിത് പരത്താനൊക്കെ നോക്കാം. എടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഇനി നമുക്ക് എല്ലാതും ഇങ്ങോട്ട് പരത്തിയെടുക്കാം. ഇതേപോലെ എല്ലാതും കൊണ്ട് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ അട ഇവിടെ പരത്തൽ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ ശർക്കര, അതേപോലെ മാങ്ങ, നാളികേരം ഇതൊക്കെ കൂടി നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അപ്പൊ അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്യാം. ഇതേപോലെ വെച്ചിട്ട് നമുക്കിങ്ങോട്ട് മടക്കി കൊടുക്കാം. ഒന്നും കൂടി കാണിച്ചു തരാം.
ഇതേപോലെ നന്നായി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. പകുതി ഭാഗം വെച്ചാൽ മതി. പിന്നെ പകുതി നമ്മളിങ്ങോട്ട് മടക്കി വരുന്നതാണ്. അപ്പൊ പകുതി ഭാഗം വെച്ച് കൊടുക്കട്ടെ. ഇനി ഇതേപോലെ ഞാൻ എല്ലാതും പരത്തിയെടുക്കട്ടെ. പരത്തല്ല, ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കട്ടെ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഇഡ്ഡലി പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ തട്ട് വെച്ച് കൊടുക്കാം. ഈ തട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഈ അട പരത്തി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാ അടയും ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അങ്ങോട്ട് അടച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്കിനി ഇതൊന്ന് ആയിയെ നോക്കുക. ആയിരിക്കണം. ഇനി നമുക്ക് ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വെക്കാം. നല്ലൊരു മണം തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മുടെ മാങ്ങ വെച്ചിട്ടുള്ള അട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. പിന്നെ അത് ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്ന സമയമാണല്ലോ. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.